നബീസുവാ, അബ്ബാസേറ്റ വിളിച്ചീന്നടി.
ആ
ഓനൊരു കായൊന്നും അയച്ചിട്ടില്ലല്ലോ. ആദ്യത്തെ 10 ഇപ്പൊ ഇവിടെ കഴിഞ്ഞു.
നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഇപ്പൊ ആദ്യത്തെ 10 കഴിഞ്ഞു. പൈസ ചോദിച്ചിട്ട് ഓനിപ്പോ വിളിച്ചാലെന്നില്ല.
ഇതൊക്കെ തന്നെയാണ് നബീസോ ഞമ്മളെ മക്കളെ സ്ഥിതി. പേരിന് ഞമ്മക്ക് ഒരു മോൻ ദുബായിൽ, ഒരു മോൻ ഇവിടെ നാട്ടിൽ നല്ല തുണിയും കുപ്പായിട്ട് നടക്കണു. ഈ നോൻപിനാണ് ആരെങ്കിലും എന്തെങ്കിലും ഒരു 10 ഉറുപ്പ്യ കൊടുന്നു തരിക. എന്നാ ആരും ഞമ്മക്ക് കൊടുന്നു തരൂല നിമ്പലെ കണ്ടാൽ. ഇനിയിപ്പോൾ എന്താ ചെജ്ജാന്ന് വെച്ചിട്ടാ ഞാൻ ഈ സുക്കൂറിനൊന്ന് കാണുകയാണെങ്കിൽ ഓൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും 10-100 ചോദിച്ചു നോക്കണം. സാധനം എന്തെങ്കിലും കൊണ്ടുവരണ്ട, അടുപ്പും കണ്ണി ചൂടാക്കണ്ടേ.
ആ ചോദിച്ചാൻ പറ്റിയ ഒരാള് ആണ് കിട്ടിയത് തന്നെ നിങ്ങക്ക്.
ഞമ്മളാ രണ്ട് കോഴിക്കളെ ഇന്ന് വൈകുന്നേരം ആ പീടിയെ കൊണ്ടുപോയി വിൽക്കണടി. എൻ്റെ മരുന്നും കഴിഞ്ഞേക്കണു. പിന്നെ വൈകുന്നേരത്തിന് എന്തെങ്കിലും പൊടിയോ ചാറൊക്കെ ഒരു കടലെന്തേലും വാങ്ങും ചെജ്ജേന്നു. ആ കായ് ഇട്ടിട്ട് ഇതൊക്കെ ചെജ്ജാന്നാ എൻ്റെ വിചാരം. ഇജാ കോയിനൊന്ന് വൈകുന്നേരത്തിനൊന്ന് പിടിച്ച് കൂട്ടിലാക്കോണ്ടിട്ടോ. അവിടുന്ന് ബെല്ലടി കേട്ടോ ബിസോ?
ആ കേക്കണുണ്ട്, പോയി നോക്കിയൊന്ന്. ഇവിടെ പണിയുണ്ട്.
ആരാന്നാവോ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നിങ്ങളെ ഞാൻ അറിയില്ല. ഞാൻ റമദാൻ മാസമായിട്ട് പിരിവിനിറങ്ങിയതാണ്. എന്തേലും ഉണ്ടെങ്കിൽ.
ഇച്ച ഇങ്ങളെയും വലിയ പരിചയമൊന്നുമില്ല. ഇവിടെ ഒന്നും ഇല്ലല്ലോ കുട്ടി ഞങ്ങൾക്ക് തരാന്.
കാറും വലിയ പേരൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ പോലത്തെ ആൾക്കാർ ഇങ്ങനെ ഒന്നുമില്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാവങ്ങൾ എത്ര കാട്ട കാക്ക.
ഈ കാറും പേരയും തന്നെ ഉള്ളു കുട്ടിയെ. ഇത് കണ്ടു കണ്ട് കുറെ ആൾക്കാർ ഇങ്ങോട്ട് കേറി വരുന്നുണ്ട്. ഞമ്മളെ ഉള്ളള്ളി അമ്മക്കല്ല അറിയുള്ളൂ. ഇവിടെ ഒന്നും തരാനില്ലായിട്ടാണ്. തരാനുണ്ടെങ്കിൽ ഞാൻ തരും. ഇച്ച് തരാൻ നല്ല തൃപ്തിയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഞാനും.
അവിടെയൊക്കെ നിങ്ങളതിലേറെ ചെറിയ പേര് കേറിയിട്ട് എന്തെങ്കിലും ഓലെ കൊണ്ട് കജിനമാർക്ക് കിട്ടിയിരിക്കണു. ഇങ്ങനത്തൊക്കെ മനുഷ്യന്മാരുണ്ടല്ലോ എപ്പോഴും ലോകത്ത്.
നബീസുവാ, അതടി പിരിവേരാണ്.
ആ ഇന്ന് നേരം വെളുത്തിട്ട് എത്ര ആള് വന്നിക്കണ അറിയങ്ങള്? നോൽമ്പ് ഒന്നിന് തുടങ്ങിക്കണു ആൾക്കാരിങ്ങനെ വരവ്. നിങ്ങളിപ്പത്തെ ഓരോട് പറഞ്ഞു കഴിഞ്ഞിട്ട്.
അതേ ഒരു പ്രായമുള്ള കാക്കയാണ് നബീസോ. ഞാൻ ഇവിടെ ഒന്നും തരാനില്ല എന്ന് പറഞ്ഞപ്പോഴേ അയാൾ എന്താ പിച്ചും പയ്യൊക്കെ പറഞ്ഞു കാണ്ടാണ്ട് ഇറങ്ങിപ്പോയി. നമ്മളത് കേട്ട് നിൽക്കുകയല്ലാതെ എത്താ ഇപ്പൊ കാട്ടുക.
എന്താ അത്ര നേരത്തെ തന്നെ പോണക്കണു? വില്ലേജ് ഓർക്കണെങ്കിൽ സമയം എത്ര പിടിച്ചു?
തുറക്കാൻ നേരം ഇട്ടാവോ? ഞാനേ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് മാണെന്ന് അറിയുന്ന, അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടി പോന്നതാണ്.
കാക്ക, അതിന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. 10 മണിയാവും തുറക്കാന്. അതിന് അക്ഷയി പോയാൽ മതി. എത്ര എളുപ്പം കഴിഞ്ഞില്ല പോകാൻ. നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കണ്ടോ?
അപ്പൊ നിങ്ങളിപ്പോ എത്ര നേരത്തെ വന്നു?
നിങ്ങളെ പേരെ ഇവിടെ തന്നെ?
ഞാനിവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ ചെറിയൊരു ചുറ്റിപ്പറ്റി അടിച്ചേരിക്കാണ്ടുള്ള ഒരു പരിപാടി ഉണ്ട്, അതിന് വന്നാണ്.
അപ്പൊ ഗവൺമെന്റിന്റെ പണി ആയതുകൊണ്ട് ശമ്പളമൊക്കെ എല്ലാം ഉണ്ടാവുമല്ലേ?
അതിപ്പോ ഗവൺമെന്റ് പണിയൊന്നുമല്ല, അതിപ്പോ വില്ലേജ് ഓഫീസർ നമ്മളൊരാളായിട്ട് നമ്മളവിടെ നിർത്തിയതാണ്. അയാൾ എന്തേലൊക്കെ തരും. അപ്പൊ നമുക്ക് എന്തേലൊക്കെ ബീഡിക്കും ചായക്കൊക്കെ കിട്ടും ചോദിച്ചും. അപ്പൊ കിട്ടണേന് കുട്ടികളെ ബുദ്ധിമുട്ടിച്ചണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ വന്ന് പോണാണ് ആർ.
ഇന്ത്യൻ സംഗതി അങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ട് പെൺകുട്ടികളായിരുന്നു, കൊച്ചുങ്ങളൊക്കെ കെട്ടിച്ചയച്ചു. പിന്നെ ഇപ്പൊ പെരിയുടെ ചുറ്റുപാടിന് ആരുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് വേണം നമ്മളും ജീവിതം കഴിക്കണം.
നമ്മളെ കാര്യം അങ്ങനെ തന്നെയാണ്. എനിക്കും രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയൊക്കെ തന്നെ. പക്ഷെ ആൺകുട്ടികളെ കൊണ്ടൊന്നും ഇപ്പൊ വലിയ മെച്ചമൊന്നുമില്ല. ഓലൊക്കെ ഇപ്പൊ തന്നാലൊരു കണക്കൊക്കെ അല്ലേ. ഞമ്മക്ക് നമ്മളെ കാര്യത്തിന് ഞമ്മക്ക് തന്നെ മാണ്ടേ. ഇപ്പൊ റമദാനൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ കിറ്റും അതും ഇതൊക്കെ കിട്ടലില്ലേ. അതുകൊണ്ട് പിന്നെ ഇപ്പൊ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ പോകൂലേ.
കിറ്റിന്റെ കാര്യമൊന്നും പറയാനല്ലത്. ചാകെ രണ്ട് മുറിയുള്ളൂ. ആ ഒരു മുറി നിറഞ്ഞേക്കണു. ഓരോരുത്തർ കൊണ്ട് തന്നിട്ട് ദത്താക്കൂടിയും കാട്ടുക എന്നാണ്.
അതിപ്പം തന്നെ പോലത്തെ ഈ ഇടത്തരക്കാർക്ക് കിറ്റ് കിട്ടാൻ വല്ല പണിയാണ്. കാരണം പേരും കൂടിയൊക്കെ കാണുമ്പോ വലിയ പേരും കൂടി രണ്ടു മൂന്ന് ചെക്കന്മാരും ഇതൊക്കെ കാണുമ്പോ കൊടുന്നേരം മടിയിക്കാര ആൾക്കാർക്ക്. നമ്മളെ സ്ഥിതി അമ്മക്കും പഠിച്ചോനെ അറിയുള്ളൂ. നമ്മളെ പോലത്തേക്കൊന്നും കിറ്റ് കിട്ടാൻ വലിയ പണിയാണ്.
എനിക്കേ എൻ്റെ ഒരു പെങ്ങളുണ്ട്, ഈ പറഞ്ഞ മാതിരി തന്നെയാണ്. അത് കാണുമ്പോൾ വലിയ ബോസാക്കാണ്. കുട്ടികളൊക്കെ ഗൾഫിൽ അതൊക്കെ തിരിച്ചു തന്ന് ഇപ്പൊ എത്തില്ല. അപ്പൊ ഓക്ക് കൊടുത്തയച്ച രണ്ട് കിറ്റ്. പിന്നെ ഇപ്പൊ നമ്മളെ ചുറ്റുഭാഗത്തൊക്കെ എല്ലാവർക്കും കിട്ടിയിരിക്കണു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ അങ്ങനത്തെ ആൾക്കാർ ഇപ്പൊ നമ്മളവിടെ. ഞാൻ എന്നാൽ വേറെ ചോദിച്ചപ്പോ ഒരാളോട് നമ്മളെ ചങ്ങായിയാണ്, ഓൻ്റെ അടുക്ക് എത്തിയിട്ടില്ല. കാരണം ഇതേമാതിരി ഓൻ്റെ പേരും കൂടിയാ കണ്ടാ തോന്നും. ഓൻ്റെ ഉള്ളു ആ കട. ഞാൻ ഇപ്പൊ ഇതൊക്കെ കാട്ട് വെച്ചിരിക്കുകയാണ്. മനുഷ്യനവിടെ എന്നാൻ പറ്റുള്ളൂ ഇപ്പൊ അത്.
ആളെ അവസ്ഥ നോക്കിയിട്ടല്ല ഇപ്പൊ കൊടുക്കേണ്ടത്. പിന്നെ ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ അതിന്റെ പൂതിയൊന്നും ഉണ്ടാവില്ല. നമുക്കൊന്നും അതിന്റെ അവസ്ഥ വരാതിരിക്കട്ടെ.
ആടാ അതാ വരുന്നു, ഞാൻ ഇറങ്ങി ഇപ്പൊ എത്തും. ആ ആയിക്കോട്ടെ.
ഇജ്ജ് എവിടുക്കാ സുക്കൂറ പോണു?
എന്തിങ്ങക്ക്?
ഇജ്ജേ ഒരു 100 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കാട്ടിക്കാം. ഇവിടെ നോൻപറക്കണ നേരത്തേക്ക് ഒരു സാധനവും ഇല്ല. എത്തേലും ഒന്ന് വാങ്ങി കൊണ്ടുവരാനാണ്. ഇജ്ജ് നേരം വെളുത്താൽ ഇജ്ജ് എൻ്റെ കൂട്ടാളന്മാരൊപ്പാണ്ട് ഇറങ്ങിപ്പോയി. ഇജ്ജ് പിന്നെ നോൻപറന്നിട്ട് അവിടെ നിന്നൊക്കെ തിന്നിക്കാണ്ട വരട്ട്. ഞങ്ങൾ രണ്ട് പള്ളല്ലേ ഇവിടെ, ഞങ്ങൾക്ക് എന്തേലുമൊക്കെ ഒന്ന് തിന്നണ്ടേ? ഉണ്ടെങ്കിൽ കൊണ്ടോ.
ഇന്റെ അടുത്തൊന്നുമില്ല നിങ്ങൾക്ക് തരാനേ. ഞാനിവിടെ നിർത്തിയിരുന്നു. നിങ്ങൾക്ക് അബ്ബാസിനോട് വെച്ചൂടെ? ഓൻ വലിയ ദുബായ്ക്കാരനല്ലേ, ഓനോട് പൈസ വെച്ചുതരാൻ പറ. നിങ്ങൾക്ക് എന്തെങ്കിലും ചെലവിന് ആവശ്യമുണ്ടെന്ന് എനിക്ക്.
എത്ര സുക്കൂറ ഇജ്ജ് പറയണ്ടത്? ഓനോട് ചോദിച്ചാൽ അന്നോട് ചോദിച്ചാൻ പറയും, അന്നോട് ചോദിച്ചാൽ ഇജ്ജ് ഓനോട് ചോദിച്ചാൻ പറയും. ഞങ്ങൾ രണ്ടാളും ഈ പെരൻ്റെ ഉള്ളിൽ എങ്ങനെയാ കജിണ്ടത് നിങ്ങൾക്ക് അറിയുന്നുണ്ടോ? നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉഷാറായിട്ട് നടത്തണില്ലേ? നിങ്ങളെ തള്ളിയും തന്തിയല്ല ഇപ്പം ഈ പെരയിലുള്ളത്, വേറെ പുറമക്കാരൊന്നും അല്ലല്ലോ.
ഇന്റെ അടുത്ത് എന്തായാലും പൈസ തരാനില്ല.
എത്താ നിങ്ങളും സുക്കൂറും ഇങ്ങനെ പറയണു? ഓൻ പോയാ?
ഓൻ പോയി നബീസോ. ഓനോട് ഞാനേ സാധനത്തിലും കൊണ്ടുവരാ ഒരു 100 റുപ്യ ചോദിച്ചു. അപ്പോൾ ഓനാ എന്തൊക്കെയാ പറഞ്ഞിക്കാണ്ടാണ് പോയി. നോൻപറക്കണ നേരത്ത് നോൻപറക്കാൻ ഓൻ ഇവിടെ വരവില്ല. ഓൻ അവിടുന്ന് ഇവിടുന്നൊക്കെ പറന്ന് വരും. ഞമ്മക്ക് രണ്ടാക്കും നോൻപറക്കാൻ ഓൻ എന്തെങ്കിലും ഒരു 100 റുപ്യ തന്നാൽ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവച്ചിട്ട് ഓനോട് ചോദിച്ചതാണ്.
ഓനോട് എത്ര ചോദിച്ചിട്ടും കാര്യമില്ല, ഓൻ തരൂല. ഞാൻ രാവിലെ എത്ര ഓനോട് ചോദിച്ചതാണ്. ഓനെ അറിയും മറ്റോനോട് ഒഴിച്ച്, മറ്റോൻ പറയും ഇവനോട് ഒഴിച്ച്. ഓലങ്ങനെ ഒരു മത്സരമാണ്. ഇനി നമ്മക്ക് എങ്ങനെയൊക്കെ കഴിഞ്ഞു പോവാ, അല്ലാപ്പത്താ നമ്മൾ കാട്ടണു.
ഓൻ പറഞ്ഞ മാതിരിക്കന്നെ നബീസോ, അബ്ബാസ് ഇപ്പൊ ദുബായിലാണല്ലോ പേരിന്. ഓനും പെണ്ണുങ്ങളും ഇപ്പൊ അവിടെ സുഖമായിട്ട് ജീവിച്ചണതാ. എന്നാ ഒരു 100 റുപ്യ ധാരണക്കാണ്ട് ഉപ്പാക്കും ഉമ്മാക്കും അയക്കില്ല. ഇവിടുത്തെ സ്ഥിതിയൊന്നും പോലെ അറിയണമില്ല.
ആ ഒരു കൊട്ടവണ്ടിയല്ല അവിടെ വന്ന് നിർത്തിക്കണു. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് പോയോക്കട്ടെ, അത് കഴിഞ്ഞി.
ആരാ നബീസോ? അത് കിറ്റ് കൊടുക്കലേരാണെന്നാ തോണ്ടടി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം. ആ, എന്തേ ആളെ മനസ്സിലായില്ല?
ഞാനേ ചെമ്മാടുള്ള ആളാണ്. ഇവിടെ വീരാന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, മൂപ്പര് വീട് ഏതാണെന്നറിയോ?
പൊന്നാര കാക്ക, ബീരാന്ന് പറഞ്ഞ ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഈ ഭാഗത്തു കൂടി പോയുണ്ട്. അഡ്രസ്സ് തരാൻ ചെയ്യാൻ നമുക്കൊന്ന് ആലോചിച്ച് പറഞ്ഞുതരായിരുന്നു.
മോനെ, അയാളെ അഡ്രസ്സൊന്നും എനിക്കറിയില്ല. അവിടെ ഞങ്ങൾ ഒരുമിച്ച് കമ്പനിയിൽ പണിയെടുക്കുന്ന ആൾക്കാരാ സൗദിയിൽ. മൂപ്പര് പോകുന്നുണ്ട് ഇപ്പൊ ഒരു 10 കൊല്ലമായിട്ടുണ്ടാവും. മൂപ്പർക്ക് 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്. പിന്നെ മൂപ്പര് ഒരു ഇത് എന്ന് പറഞ്ഞാല് കുറെ മുന്നേ തന്നെ ചെറുപ്പത്തിൽ തന്നെ തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ട് നടന്നിരുന്ന ഒരാളാണ്.
ആ, നിങ്ങൾ പറഞ്ഞ ആളിപ്പോൾ എൻ്റെ കൂട്ടുകാരൻ അബ്ബാസിൻ്റെ ഒപ്പയാണ്. അതിപ്പോൾ ഇവിടുന്ന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ വീട് മൂന്നാമത്തെ വീടാണ് അവരെ വീട്. മുന്നിലൊരു കാറുണ്ടാവും, ചുവന്ന കാറുണ്ടാവും അവരെ മുറ്റത്ത്.
ആ മൂന്നാമത്തെ വീടാണല്ലേ. മൂപ്പര് ആൺകുട്ടികളൊക്കെ ഇവിടെ നാട്ടിലുണ്ടോ?
അയാളെ മക്കൾ ഒരാൾ UAE-യിലും ഒരാൾ ഇവിടെ എന്തൊക്കെ ഏർപ്പാടായിട്ടൊക്കെ പോകുന്നുണ്ട്. അലഹമില്ല, കുഴപ്പമൊന്നുമില്ല, റാഹത്ത് തന്നെയാണ് അവർക്ക്.
എന്നാ ശരി, വലിയ ഉപകാരമായി. ഞാൻ പോയി നോക്കട്ടെ, ഇൻഷാല്ലാ പിന്നെ കാണാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ നോൻപായിട്ട് കിറ്റ് കൊടുക്കല്ലേ ഇക്കാരല്ലേ? ആരുതാ അതിപ്പോ?
കാക്ക, ഇത് അബ്ദുള്ളാജിന്റെ അടുത്ത കിറ്റാണ്. ഞാൻ രാവിലെ കൊടുക്കൽ തുടങ്ങിയതാണ്. 100-300 കിറ്റ് ഉണ്ടായിരുന്നു. മദ്രസിന്റെ അവിടുന്ന് ഇങ്ങോട്ട് വന്നേ ഹംസക്കുട്ടിന്റെ പെരപ്പ ഏതാ പുതിയതായിട്ട് ഇവിടെ പെര കയറ്റിയിട്ട്.
ആ കുട്ടിയെ ഹംസക്കുട്ടിന്റെ പേരല്ലേ അത്?
ആ
ഇതൊക്കെ ഈ രണ്ടു പേരെ അപ്പുറത്ത് തന്നെയാണ്, ആ തേക്കാത്ത പേരാണ്.
ആ അതാണ് പെരല്ലേ. എന്നാ ഞാനേ ഈ കിറ്റ് ഓനുള്ളാട്ടാ. ഇത് ലാസ്റ്റ് കിറ്റാണ്, ഇത് ഓന് കൊടുക്കട്ടെട്ടാ.
ഞമ്മക്കേ കിറ്റായിട്ട് വന്ന കുട്ടി പോയാ? നമ്മളെ കിറ്റ് എവിടാ?
അത് ഞമ്മക്കുള്ള കിറ്റൊന്നും അല്ല നബീസോ, അത് ആ മദ്രസിന്റെ അടുത്ത് ഇവിടെ വന്ന് പാർക്കണില്ല ഹംസക്കുട്ടി, ഓനുള്ള കിറ്റാണ്. നമ്മളെ ഈ പേരും ഈ മുന്നിൽ നിൽക്കുന്ന കാറും ഒക്കെ കണ്ട ആരേലും ഞമ്മക്ക് കിറ്റ് തരുമോ? നമ്മളെ സ്ഥിതി ഞമ്മക്കേ അറിയുള്ളൂ.
ഞാൻ വിചാരിച്ചെന്നാലേ ഞമ്മക്കുള്ള കിറ്റാവുന്ന് കരുതി. നോൽമ്പ് അറക്കുമ്പത്തിനൊന്ന് പത്തിരി ഉണ്ടാക്കാൻ പൊടിയില്ല. ഇനി നമ്മളെന്താ കാട്ടഞ്ഞി?
ഇനിയിപ്പോ എത്താ കാട്ടണു നബീസോ? ആ പൂള പറിച്ചെന്ന ആ കുട്ടി കുറച്ച് പൂള തന്നീന്നില്ലേ, ഇജ്ജ് അത് പിങ്ങിക്കാളെ. നോൻ പറക്കണ നേരത്തെ ഞമ്മക്ക് ഉണ്ടാക്കും ഇനിയിപ്പോ അത് മതി. എന്നാലും എൻ്റെ മയമാലിയെ ഇജ്ജിന്നെ തേടി പിടിച്ചിവിടെ എത്തിയല്ലോ. ഞാൻ ഈ നമ്മൾ തമ്മിലൊന്നും ജീവിതത്തിൽ കാണുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ കമ്പനിന്ന് എൻ്റെ ആ ചെറുപ്രായത്തിൽ കണ്ടതാണ് ഞാൻ അന്നെ. ഇജാ ചെമ്മാട് ആ തിരൂര് ഭാഗത്ത് എവിടെയെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടേക്കണു. പിന്നെ എൻ്റെ നമ്പർ എൻ്റെ അടുത്തും ഇല്ല, എൻ്റെ ഫോൺ നമ്പർ എൻ്റെ അടുത്തും ഇല്ലല്ലോ. ഏതായാലും ഒന്ന് മോതാവിൽ നമുക്ക് കാണാനായി.
നിങ്ങളെ സ്ഥലം കോട്ടപ്പുറമാണെന്ന് എനിക്കറിയാം. ഇവിടെ വന്നു കണ്ടൊരു പെരയില് ഞാൻ അന്വേഷിക്കേ, നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ അങ്ങനെ ചർച്ച ചെയ്ത് കണ്ട് അങ്ങനെ സൗദിയിലിരുന്നു എന്നുള്ള വിഷയം പറഞ്ഞപ്പോൾ അവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ന ഇന്ന അടുത്താണ് പെര, അങ്ങനെ പറഞ്ഞാണ്ട് ആ പറഞ്ഞതനുസരിച്ച് ഞാൻ വന്നതാണ്.
എന്നാലും മയമാലിജ് ചോദിച്ചറിഞ്ഞുകൊണ്ട് വന്നല്ലോ, എന്നെ കണ്ടത് തന്നെ വലിയ സന്തോഷമായി. എത്ത പിന്നെ കുടിയിലെ വർത്താനൊക്കെ?
മക്കളെ രണ്ടാളെ കല്യാണം കഴിഞ്ഞു, പേരക്കുട്ടികളായി, എല്ലാം കൊണ്ട് റാഹത്താണ് അൽഹംദുലില്ലാ. മോനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങൾ അന്ന് ആ ഒരു കാര്യം ചെയ്തതുകൊണ്ട് ആ കമ്പനിയിൽ ഞാൻ കയറിയതുകൊണ്ട് ഇന്നും ഞാൻ അവിടെ തന്നെയാണ്. ഇപ്പൊ ലീവിന് വന്നപ്പോൾ ആദ്യം ഓർത്തത് ഈ സമയത്ത് ഞാൻ നിങ്ങളെയാണ്. കാരണം നമ്മൾ റമദാനിൽ ആ കോലത്തിലൊക്കെ അവിടെ കഴിഞ്ഞു കൂടിയ ആൾക്കാരാണ്. എനിക്ക് നിങ്ങളെന്തായാലും മറക്കാൻ കഴിയില്ല. ആ നിലക്കന്നെ അവിടെ എത്തിയിട്ടുള്ളൂ നിങ്ങളെ കാണാൻ വേണ്ടി.
ഏതായാലും ഇജ്ജിന്നെ തേടി പിടിച്ച് ഇവിടെ വന്നല്ലോ, ഇച്ച് വലിയ സന്തോഷമായി. ഇനി ഏതായാലും നോൻപ് പറഞ്ഞിട്ടേ എനിക്ക് പോവാ.
ബീരാങ്ക ഞാൻ പറക്കാൻ നിൽക്കില്ല, കാരണം പിന്നെ ഒരിക്കൽ വരാലോ. ഇപ്പൊ പേരും കൂടിയൊക്കെ കണ്ടില്ലേ, അതുകൊണ്ട് റാഹത്തുണ്ട്. ഇപ്പൊ നിങ്ങളെ വലിയ UAE തന്നെയല്ലേ, ഒക്കെ റാഹത്താന്ന് പറയണ കേട്ടു.
ആ ഓടാണ്
അത് കേട്ടപ്പോ തന്നെ അൽഹംദുലില്ലാ നല്ല സന്തോഷമുണ്ട്.
മയമാലി, ഇജ്ജ് കേട്ട മാതിരിയേ എൻ്റെ വല്യോൻ ദുബായിലാണ്, ചെറിയോൻ ഇവിടെ ഓരോ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. സുഖം തന്നെയാണ്. എൻ്റെ സ്ഥിതി ഇപ്പം ഇച്ചല്ലേ അറിയുള്ളൂ. ഓലിന്നാ പറഞ്ഞിക്കാണ്ടേ ബാപ്പാക്കും ഉമ്മാക്കും ഒരു 100 ഉറുപ്പ്യ വരെ വെച്ച് തരലില്ല. ഞാൻ ഇപ്പം എന്നെ വലിയ കടിയിൽ ഇവിടെ നോൻപ് പറപ്പിച്ചാനൊക്കെ വിളിച്ചല്ലോ, എന്നോടായിട്ട് പറയാണ് ഇവിടെ ഒരു സാധനമില്ല. ഞാനും ഓളും ഇപ്പം ആ വർത്താനം പറഞ്ഞിട്ടുള്ളൂ. ഓല് വലിയ പേരെയും ഒരു കാറൊക്കെ വാങ്ങിയിട്ടേക്കണു. ഓല് എന്നിട്ട് ഇപ്പോൾ ഓനും ഓൻ്റെ പെണ്ണുങ്ങളും ഇപ്പോൾ അവിടെ തന്നെയാണ്, ദുബായിലാണ്. മറ്റോ ഇവിടെ ആണ്ടും കൊണ്ടും തേരാപേര നടക്കുന്നുണ്ട്. എന്താ കാട്ടണം, എൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്. ഒരു മനുഷ്യനോട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എൻ്റെ കാര്യങ്ങളൊന്നും. ആരെങ്കിലും ഒരു 10 ഉറുപ്പ്യ സഹായത്തിന് അതും തരൂല. കാരണം ഈ പെരയും കൂടിയും കാണുമ്പോൾ ഒരു മനുഷ്യൻ തരൂല. അയാൾക്ക് നല്ല സുഖമാണെന്നാണ് എല്ലാവരും പറയുള്ളൂ.
ബീരാങ്ക ഞാൻ നിങ്ങൾ വലിയ റാഹത്തിലാ വെച്ചിട്ട് നിൽക്കുകയുള്ളൂ. നിങ്ങളിപ്പോൾ ആ കുട്ടികളെ അന്ന് അവിടെ നമ്മൾ നിൽക്കുന്ന സമയത്ത്, ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയതിൻ്റെ സ്ഥിതിയൊക്കെ ഇപ്പം എനിക്കറിയില്ല. വേണ്ടുന്നതും വേണ്ടാത്തൊക്കെ വലിച്ച് ഡോർ ടു ഡോറായിട്ടും എല്ലാ നിലക്കും അയച്ചു കണ്ട് എന്തെല്ലാം ചെയ്തെടുത്തിരുന്നു. ആ കുട്ടികളിപ്പോൾ ഇങ്ങനെ കാട്ടിന്ന് പറയുമ്പോൾ നമുക്കുണ്ട് മനസ്സിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല.
ഇന്നത്തെ കാലം അങ്ങനെ തന്നെയാണ്. ഒരു മിക്കവാറും പെരയിൽ എല്ലാ സ്ഥലത്തും നമ്മൾ നടന്ന് നോക്കിയാൽ പെരും കൂടിയൊക്കെ കാണുമ്പോൾ കാറും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും മക്കളാലെ. പക്ഷെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ചു വരുമ്പോൾ എല്ലാവരുടെ സ്ഥിതി തന്നെയാണ്. ഞാൻ ഇപ്പോൾ കേട്ടിടത്തോളം ഒരു 80-85% ആൾക്കാരുടെ അവസ്ഥ ഇപ്പം തന്നെയാണ്.
എൻ്റെ കഥ ഞാൻ ആരോടും പറയലില്ല മായമാലിയെ. നമ്മളെ കുട്ടികളെ കാര്യം നമ്മൾ മറ്റൊരാളോട് പറയുമ്പോഴേ അത് ഞമ്മക്ക് തന്നെ ഒരു മോശത്തരല്ലേ. ഞാനും ഓളും എന്തേലൊക്കെ ഉള്ളത് തിന്നും കുടിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കും. ഓലെ കൊണ്ടൊന്നും ഒരു സഹായം വെച്ചില്ല. ഇങ്ങനെ എങ്ങനെയൊക്കെ ആയിട്ട് ഒന്ന് കണ്ണിമ്പിയാൽ, റാഹത്തിലാണ് കണ്ണിമ്പിയാൽ നാളെ പടച്ചോൻ്റെ അടുത്തേക്ക് സുഖമായിട്ട് ചെല്ല, അത്ര തന്നെ ഞാൻ വിചാരിച്ചെന്നുള്ളൂ.
എന്നാ ബീരാങ്ക, ഞാൻ നോൽമ്പറക്കുമ്പോത്തിന് പെരീക്കണ്ടെത്തണം.
ഇപ്പം നിൽക്കണില്ല.
ഇല്ല, പിന്നെ നിങ്ങളവിടെ വന്ന സമയത്ത് ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് നല്ല ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു എനിക്ക്. ആ സമയത്ത് നിങ്ങൾ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കടായിട്ടൊരു സംഖ്യ വാങ്ങിയിട്ടുണ്ട്. അത് തീർക്കണം എന്ന ഉദ്ദേശം വെച്ച് നിൽക്കുമ്പോൾ അത് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ആ ഒരു ഉദ്ദേശമൊക്കെ വെച്ച് തന്നെയാണ് നിങ്ങളെ അടുത്തേക്ക് പോയി ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ നല്ല സന്തോഷത്തിലായിരിക്കും എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ കേട്ടപ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്. അതുകൊണ്ട് ഇൻഷാല്ലാ ഒക്കെ ഹൈറാവും. നിങ്ങൾ ദുആ ചെയ്യും. ഇതവിടെ വെച്ചോളി.
ആ ഇത് മാണ്ടടാ.
അതല്ല, അത് എന്താ വെച്ചാലേ അതങ്ങനെയാണ്. നിങ്ങളായിട്ടൊരു ഇടപാടൊക്കെ ഉണ്ട്, അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടാളി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം, നിങ്ങളെ കാണും. മമ്പറം നമ്മളെ മക്കാമുണ്ടല്ലോ, മമ്പറത്തെ പള്ളീൻ്റെ എരുത്തന്നെയാണ് എൻ്റെ വീട്.
ഉം, ഉം, ഉം,
നിങ്ങൾ എന്തായാലും അവിടെ ഒരു സിയാറത്തിനൊക്കെ വരുമ്പോഴേ ഒന്നാണ്ട് വിളിക്കുക.
ഉം, ഉം,
ഞാൻ വണ്ടിയായിട്ട് വന്നിട്ട് എന്തായാലും ഞങ്ങളെ കൊണ്ടുപോകും.
ഉം.
അതുപോലെ ഒഴിവിനനുസരിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടുക. അപ്പം എൻ്റെ ഒരു ഫോൺ നമ്പറിൻ്റെ ഒരു കാർഡുണ്ട്, ഇതവിടെ വെച്ചോളി.
ഞാൻ
അതിൽ എപ്പോഴും നിങ്ങൾ ബന്ധപ്പെടണം കേട്ടോ, മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും. പൊന്നാര മക്കളെ, ഇതൊക്കെയാണ് നമ്മളെ ഓരോരോ പെരാളിൽ നടക്കുന്ന സംഭവം. ഇന്നെ കാണേണ്ട എൻ്റെ കുട്ടികളുണ്ടല്ലോ, നിങ്ങളെ മാതാപിതാക്കൾ എത്ര പ്രായമായ ആൾക്കാരാണെങ്കിലും എത്ര പ്രായം കുറഞ്ഞ ആൾക്കാരാണെങ്കിലും അവരെ നിങ്ങൾ നോക്കാതിരിക്കരുത് കേട്ടോ. അവരിങ്ങളെ അത്രയും കഷ്ടപ്പെട്ട് നോക്കിയതാണ്. അതേമാതിരി നമ്മളോരോ കിറ്റ് കൊടുക്കണം. അത് റമദാൻ മാസം എന്നല്ല, അല്ലാത്ത മാസങ്ങളിൽ എന്തെങ്കിലും ഒരു സഹായം ഒരാൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അയാളെ പെരെ, അയാളെ വണ്ടിയോ അയാളെ തുണികുപ്പായം ഇടുവടെ ഒന്നും നോക്കരുത്. അയാളെ ഉള്ളുകളി മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. പല ആൾക്കാരും പല ബംഗ്ലാവ് പോലത്തെ പെരൊക്കെ കയറ്റി അതിൻ്റെ ഉള്ളിൽ ഒരു ഗതിയില്ലാതെ ജീവിച്ചിട്ടുണ്ടാവും. അങ്ങനത്തോലൊക്കെ നമ്മൾ കാണാതെ പോയി ഏറ്റവും പാവപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ വാരി കോരി കൊടുക്കുന്നുണ്ടാവും. കാരണം ഓൽക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ ഓൽക്ക് ഏറെ ആയിക്കാണ്ട് നാസായി പോകേണ്ട കുടുംബങ്ങളും ഈ ബീരാൻകാക്ക കുറേ അറിയാം. അതുകൊണ്ട് നിങ്ങളെ ആൾക്കാരെ ശ്രദ്ധിച്ച് ഓലെ മനസ്സിലാക്കി ഓലെ എങ്ങനെ കൊടുക്കാൻ പറ്റിയ ആളാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഓരോ പെരയിലും ഓരോ സഹായങ്ങളെ എത്തിക്കണം കേട്ടോ. അതാ ഈ ബീരാൻകാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.